ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് രാജ്മ ചാവലാണ്. അതായത് കിഡ്നി ബീൻസ് കൊണ്ടുള്ള ഒരു north Indian thick gravy. Rajma chawal ഒരു പഞ്ചാബി ഡിഷാണ്. നമ്മൾ നോർത്ത് ഇന്ത്യയിലൊക്കെ പോകുമ്പോൾ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കാൻ കിട്ടുന്ന ഒരു പ്രധാന ഡിഷാണ് രാജ്മ ചാവൽ. അപ്പോൾ നമ്മൾ കിഡ്നി ബീൻസ് തലേ ദിവസം വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. ഇതൊരുപാട് വിറ്റാമിൻസ് നിറഞ്ഞതാണ്. അയണ്, സോഡിയം, അതുപോലെ ധാരാളം ഫൈബറുള്ള ഒരു സംഭവമാണിത്. ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കാം. അപ്പോൾ തലേ ദിവസം വെള്ളത്തിൽ കുതിർത്ത് വെച്ച് നമ്മളെല്ലാം കഴുകി വൃത്തിയാക്കിയ ഈ കിഡ്നി ബീൻസ് കുക്കറിലേക്കിടാം. ഇരുന്നൂറ്റമ്പത് ഗ്രാം രാജ്മയുണ്ട്. അപ്പോൾ അതെടുത്ത് അതേ അളവിൽ വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂണ് ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇനി കുക്കറൊന്ന് മൂടി വെച്ച് ഒരു നാല് വിസിൽ വരെ നമുക്കത് വേവിച്ചെടുക്കാം. അടുത്തായിട്ട് ഒരു രണ്ട് സവാള കട്ട് ചെയ്തത്, ഒരു രണ്ട് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു അഞ്ചല്ലി വെളുത്തുള്ളി ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് പേസ്റ്റാക്കി അടിച്ചെടുക്കുക. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം ഒരു ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലും ഒരു ടേബിൾ സ്പൂണ് ബട്ടറും ഇട്ട് കൊടുക്കുക. ഓയിൽ നേരത്തെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓൾ ഗരം മസാലയും ഒരു അര ടീസ്പൂണ് ചെറിയ ജീരകവും ചേർക്കുക. ഇതിലേക്ക് ഈ മിക്സിയിലടിച്ച പേസ്റ്റ്, ഉള്ളി സവാളൻ്റെ പേസ്റ്റ് ചേർക്കുക. ഇനി ആ സവാളൻ്റെ ഒക്കെ പച്ച മണം, അതേമാതിരി ആ പച്ച ടേസ്റ്റെല്ലാം ഒന്ന് മാറുന്നത് വരെ ഈ ഓയിലിൽ ബട്ടറിലും ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. കുറച്ചധികം ടൈം വഴറ്റിയെടുക്കണം, എന്നാലേ ആ സ്മെല്ല് അങ്ങോട്ട് പോവുള്ളൂ. ബട്ടർ നിർബന്ധമൊന്നുമില്ല, ഏതെങ്കിലും ഒരു കുക്കിംഗ് ഓയിലായാലും മതി. ഒരു പത്ത് മിനിറ്റ് ഇത് വഴറ്റിയതിന് ശേഷം രണ്ട് ഒരു മൂന്ന് തക്കാളി പേസ്റ്റാക്കിയത് ഇതിലേക്ക് വയ്ക്കുക. തക്കാളി പേസ്റ്റ് ചേർത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് കൂടെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കുക. ഇതിലേക്ക് കസൂരി മേത്തി കൂടി ചേർത്ത ഗരം മസാല ഒരു ടീസ്പൂണ് ചേർത്ത് കൊടുക്കുക. വീണ്ടും ഒന്ന് സോട്ട് ചെയ്യുക. ഇനി ഇതിലേക്ക് കുക്കറിൽ വേവിച്ച രാജ്മ ചേർക്കുക. ഇനി ഒരു പത്ത് മിനിറ്റ് കൂടെ നമുക്ക് കുറഞ്ഞ തീയിൽ മൂടി വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കുക. അതിനുശേഷം മൂടി തുറന്ന് അല്പം കൂടെ കസൂരി മേത്തി, അതായത് ഉലുവൻ്റെ ഇല മുകളിൽ വിതരാം. ഇനി വേറെ കുക്കറിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചതിന് ശേഷം ഒരു ടീസ്പൂൺ ബട്ടർ ചേർക്കുക. ഓൾ ഗരം മസാല, ജീരകം ചേർക്കുക. ചെറിയ ജീരകമാണ് കേട്ടോ.
ഇതിലേക്ക് അര കിലോ ബസ്മതി റൈസ്, ഇന്ത്യ ഗേറ്റിൻ്റെ വൈറ്റ് ബസ്മതി ചേർക്കുക, കഴുകി വൃത്തിയാക്കിയത്. അതിനുശേഷം ആ റൈസ് ബട്ടറിലും ഓയിലും നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം ഒന്നുക്ക് ഒന്നര എന്ന രീതിയിൽ വെള്ളം നമുക്ക് കുക്കറിലേക്ക് വെക്കാം. ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ ഉപ്പ് ചേർക്കുക. അപ്പോൾ കുക്കർ അടച്ചതിന് ശേഷം ഒരു രണ്ട് വിസിൽ വന്നതിന് ശേഷം തീ ഓഫ് ചെയ്ത് പിന്നെ അതിന് ശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് കുക്കർ ഓപ്പൺ ആക്കാം. കോരിച്ചൊരിയുന്ന മഴത്താട്ടാ നമ്മൾ ഈ ഭക്ഷണം പാകം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മളെ രാജ്മ ചാവൽ. ഇങ്ങനെയാണ് ഇത് റെസ്റ്റോറൻറ്റിൽ സെർവ് ചെയ്യുന്ന രീതി. ഈ കറി നമുക്ക് റൊട്ടിൻ്റെ, ചപ്പാത്തിൻ്റെ, പൊറോട്ടൻ്റെ ഒക്കെ കൂടായിട്ട് അങ്ങനെയും കഴിക്കാം, റൈസ് ഇല്ലാതെ. ഇത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. അല്ലെങ്കിൽ പുറത്തുനിന്ന് കഴിക്കുകയാണെങ്കിൽ നമ്മളെ മൾട്ടി ക്യൂസിൻ റെസ്റ്റോറൻറ്റിൽ പിന്നെ പഞ്ചാബി ധാബ ഇതെല്ലാം ഇത് ലഭിക്കുന്നതാണ്. അപ്പം ഇന്നത്തെ നമ്മളെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യ്, സബ്സ്ക്രൈബ് ചെയ്യ്, അതുപോലെ ലൈക്ക് ചെയ്യ്, കമൻറ്റ് ചെയ്യ്. അപ്പോൾ ഓക്കെ.